നമസ്കാരം, കൗണ്ടർ പ്രസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് യുവേഫ സൂപ്പർ കപ്പിൻ്റെ ടാക്ടിക്കൽ അനാലിസിസിനെ കുറിച്ചിട്ടാണ്. പി എസ് ജി Tottenham മത്സരമായിരുന്നു. രണ്ട് രണ്ട് എന്നുള്ള സ്കോർ ലൈനിൽ ഫുൾ ടൈമിൽ പിരിഞ്ഞു. പെനൽറ്റീസിൽ പി എസ് ജി ജയിച്ചു കയറുന്ന ഒരവസ്ഥ നമുക്ക് കാണാനുണ്ടായിരുന്നു. ലൂയിസ് എൻറിക്കയുടെ കീഴിൽ സക്സസ് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് പി എസ് ജി നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാലും അതിലുപരി നമുക്ക് ആ ഗെയിമിൻ്റെ ടാക്ടിക്കൽ സൈഡിലേക്ക് കടക്കാം. തോമസ് ഫ്രാങ്കിൻ്റെ പുതിയ ടോട്ടനത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് പക്കായിട്ടുള്ളൊരു ഫൈവ് ത്രീ ടു ആയിരുന്നു. ഡിഫെൻസീവായിട്ട് സോളിഡ് പെർഫോമൻസ് ആണ് അവർ ഇന്നലെ കാഴ്ചവെച്ചത്. എന്ത് രസകരമായിട്ട് ആ പെർഫോമൻസിനെ വിവരിക്കണം എന്നെനിക്കറിയില്ല. കാരണം മത്സരത്തിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ രണ്ടേ രണ്ട് എന്നുള്ള സ്കോർ ലൈനിൽ പോയി. പക്ഷേ ടോട്ടനത്തിനെ സംബന്ധിച്ചിട്ട് ആ ഗെയിമിൽ നിന്ന് ഒരുപാട് പോസിറ്റീവ്സ് എടുക്കാനുണ്ട്. സ്ട്രാറ്റജി പറയുമ്പോൾ സ്പേഴ്സ് തീരുമാനിച്ചിരുന്നത് അവരുടെ വൈറ്റ് ചാനലിലൂടെ അറ്റാക്കുകൾ നടത്തുമെന്നുള്ളതായിരുന്നു. ഇതിന് കാരണങ്ങളുണ്ട്. കാരണം നല്ല പേസുള്ള പ്രൊഫൈലുള്ള പ്ലേയേഴ്സാണ് ടോട്ടനത്തിന് വിങ് ബാക്സ് ആയിട്ടുള്ളത്. പെഡ്രോ പോറോ ആയാലും സ്പെൻസ് ആയാലും one of the quickest players in the Premier ലീഗാണ്. സ്പെൻസിനെ സംബന്ധിച്ചിട്ട് വാൻഡവൻ ഉണ്ട് അവിടെ കമ്പൈൻ ചെയ്യാനായിട്ട്. രണ്ടും ഈ പറഞ്ഞ പോലെ പ്രീമിയർ ലീഗിലെ ഏറ്റവും പേസുള്ള പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ലിസ്റ്റിൽ എന്തായാലും ഇടം വഹിക്കുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ കയറി ഇറങ്ങാനുള്ള പ്ലേയേഴ്സ് അവിടെയുണ്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ പെഡ്രോ പോറോ ഉണ്ട്. നല്ല രീതിക്ക് ഓവർലാപ്പ് ചെയ്യാനും ക്രോസസ് കൊടുക്കാനും പറ്റുന്ന പ്ലെയറാണ്. കുഡൂസ് ആയാലും ബ്രേക്കുകൾ നടത്താനായാലും ഹോൾഡപ്പ് ചെയ്യാനായാലും റിച്ചാർലിസണുമായിട്ട് ലിങ്ക് ചെയ്യാനായിട്ടും ഇന്നലെ സാധിക്കുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടു. മാൻ ടു മാൻ പ്രസ്സിംഗ് സിസ്റ്റത്തിൽ അവർ തുടക്കമിടുന്നുണ്ടായിരുന്നു ഗോൾ കിക്സിൽ നിന്നിട്ട് പി എസ് ജി പോകുമ്പോൾ. പക്ഷേ പെട്ടെന്ന് തന്നെ റിട്രീറ്റ് ചെയ്തിട്ട് ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഫൈവ് ത്രീ ടൂയിലേക്ക് അവരിയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡ്ഫീൽഡേഴ്സിൻ്റെ ഓവർലോഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം പി എസ് സിയെ സംബന്ധിച്ചിട്ട് പി എസ് സിക്ക് പൊസഷൻ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പ്രത്യേകിച്ച് ഈ ഷേപ്പിനെതിരെ കളിക്കുമ്പോൾ ഹാഫ് സ്പേസുകളിലും വൈഡ് ചാനൽസിലും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. പ്രഷർ അപ്ലൈ ചെയ്യാനായാലും അല്ലെങ്കിൽ മിഡ്ഫീൽഡേഴ്സ് ആയാലും അത്രയും അധികം വർക്ക് ചെയ്യണം. അതിനൊത്ത് തന്നെ സ്പേഴ്സിൻ്റെ മിഡ്ഫീൽഡേഴ്സ് ഇന്നലെ പെരുമാറി. പെൻടെക്കർ ആയാലും പലീനി ആയാലും അല്ലെങ്കിൽ സാറായാലും കിട്ടിലനായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ കാഴ്ചവെച്ചിരുന്നത്. ഡിഫെൻസീവ്ലി അവരെത്ര സോളിഡാണെന്ന് നമുക്ക് ഇന്നലെ Tottenham കാണിച്ചു തന്നു. സ്പേഴ്സിനെ സംബന്ധിച്ചിട്ട് ടേൺ ഓവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഡിഫെൻസീവ്ലി നല്ലൊരു ബ്ലോക്കിലിരുന്ന് ബോൾ വിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അപ്പ് ബാക്ക് ആൻഡ് ത്രൂ കളിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു. അല്ലെങ്കിൽ അപ്പ് ബാക്ക് ആൻഡ് സ്വിച്ച് എന്നുള്ള രീതിക്കായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. കാരണം സ്വിച്ചുകൾ നടത്തുമ്പോൾ ആ ഒരു റിച്ചാർലിസണിലേക്ക് പാസുകൾ വന്നതിന് ശേഷം അവിടെ റിച്ചാർലിസൺ ഹോൾഡ് ചെയ്ത് താഴെ നിന്ന് വരുന്ന മിഡ്ഫീൽഡേഴ്സോ അല്ലെങ്കിൽ കുഡൂസുമായിട്ടോ ലിങ്ക് ചെയ്തിട്ട് നേരെ ആ സ്വിച്ചസ് നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റി. ആ ഒരു ടൈം കൊണ്ട് തന്നെ വൈറ്റ് പ്ലേയേഴ്സ് ആയിട്ടുള്ള സ്പെൻസ് ആയാലും പോറോയാലും അത്രയധികം ഗ്രൗണ്ട് കവർ ചെയ്തിട്ട് ബോളിന് വേണ്ടിയിട്ട് പൊസിഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് ഔട്ടുകൾ നടത്താനായിട്ട് Tottenham ഉപയോഗിച്ചിരുന്ന വഴി എന്ന് പറഞ്ഞാൽ വൈറ്റ് ചാനൽസ് തന്നെയായിരുന്നു. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസിഷനിലധികം എക്സ്പോസ്ഡ് ആയിരുന്നില്ല. അവർക്ക് അത്രയും കുറഞ്ഞ നമ്പേഴ്സ് മാത്രം Tottenham ഫോർവേഡിലേക്ക് പുഷ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ കുഡൂസ് ആയാലും റിച്ചാർലിസൺ ഉണ്ടാവും, അല്ലെങ്കിൽ വൈറ്റ് പ്ലേയേഴ്സ് ആയതിനുണ്ടാവും, അതിനൊരു മിഡ്ഫീൽഡർ കൂടി ഉണ്ടാവും. ബാക്കി പ്ലേയേഴ്സ് അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ടേൺ ഓവേഴ്സ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രാൻസിഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അത്രയും അധികം എക്സ്പോസ്ഡ് അല്ലാതെ അവർക്കത് ഡീൽ ചെയ്യാൻ പറ്റി. പ്ലസ് പി എസ് ജിയുടെ ഏറ്റവും വലിയ ത്രെറ്റുകളൊന്നാണ് അവരുടെ ഫുൾ ബാക്സ് എന്ന് പറയുന്നത്.
ഈ ഒരു ഫുൾ ബാക്സിനെ, പ്രത്യേകിച്ച് ഹക്കീമിയൊക്കെ ഇന്നലെ പി എസ് ജി ഫോർവേഡിലേക്ക് പുഷ് ചെയ്യാനായിട്ട് ഒരുപാട് മടിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഹക്കീമി അത്രയധികം ഫോർവേഡിലേക്ക് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്പീഡ് റേസിൽ സ്പെൻസ് ഗ്രൗണ്ട് കവർ ചെയ്യുന്നുള്ളത് അത്രയധികം ഉറപ്പാണ്. അപ്പോൾ പി എസ് ജി എക്സ്പോസ്ഡ് ആവാനധികം സമയമൊന്നും വേണ്ടെന്ന് പി എസ് ജിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹക്കീമിയെ ആയാലും ന്യൂനോ മെൻഡസിനെ ആയാലും പൊതുവേ കാണുന്ന പി എസ് ജിയുടെ ത്രെറ്റ് കൊടുക്കാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും നല്ല സാധിച്ചിരുന്നില്ല. സ്പേഴ്സിൻ്റെ ഏറ്റവും വലിയ ശക്തികളൊന്നു തന്നെയായിരുന്നു ഫിസിക്കൽ സ്ട്രെങ്ത് എന്നുള്ളത്. ഫിസിക്കലായിട്ടുള്ള ബാറ്റിൽ ഇന്നലെ പി എസ് ജിക്ക് വിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടേ ഇല്ല. കാരണം അങ്ങനത്തെ പ്രൊഫൈലുള്ള പ്ലേയേഴ്സാണ് ഇപ്പോൾ സ്പേഴ്സിനുള്ളത്. അവരുടെ ഡിഫെൻസീവ് യൂണിറ്റിലായാലും വാൻഡവനായാലും ഡാൻസോ ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന പ്ലേയേഴ്സിനൊക്കെ നല്ല ഹൈറ്റും ഫിസിക്കൽ സ്ട്രെങ്ത്തുമുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്യാനായിട്ട് പി എസ് ജിക്ക് ഇന്നലെ സാധിച്ചിരുന്നില്ല. നമ്മളെ സ്പേഴ്സിൻ്റെ കീപ്പറൊക്കെ ആയിട്ടുള്ള വിക്കാരിയൊക്കെ ഒരുപാട് ലോങ് പോകുന്ന കണ്ടു. അവർ സ്കോർ ചെയ്തിട്ടുള്ള ഗോളുകളായാലും ഈ പറയുന്ന ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്തിട്ട് അതിൻ്റെ എൻഡ് റിസൾട്ടായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ബ്ലോക്കിന് അറൗണ്ട് പോകുമ്പോഴായാൽ പോലും Tottenham കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ഒരു ചാർട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം അൺസക്സസ്ഫുൾ ആയിട്ടുള്ള ക്രോസസ്സാണ് നമ്മളിവിടെ കാണാൻ പറ്റുന്നത്. അത് അവർ പക്കയായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ പി എസ് ജിയുടെ ഷേപ്പിലും ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നലെ കാണാൻ പറ്റി. ഫിസിക്കലായിട്ടുള്ള ബാറ്റിൽ വിൻ ചെയ്യാനായിട്ട് സാധിക്കാത്തതുകൊണ്ടും ഒരു പ്രോപ്പർ നമ്പർ നയൻ്റെ ഒരു ഫോക്കസ് ഇല്ലാത്തതുകൊണ്ടും ഡെംബലെ ഒരുപാട് ഡ്രോപ്പ് ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് വന്നിരുന്നു. ടോട്ടനത്തിനെ സംബന്ധിച്ചിട്ട് ഇത് ഓക്കെ ആയിരുന്നു. അവർക്കറിയാം അവർക്ക് പൊസിഷൻ കിട്ടാൻ പോണില്ല എന്നുള്ളത്. ഡെംബലെ ആണെങ്കിലും മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിട്ട് ചിലപ്പോൾ ഒരു ബോക്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഡയമണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, മിഡ്ഫീൽഡേഴ്സായിട്ട് പൊസിഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ കൊടുക്കുന്ന ത്രൂ ബോളുകളായാലും ഇൻ ബിഹൈൻഡ് റണ്ണുകൾ നടത്തുന്നതായാലും എല്ലാം ഈ പറയുന്ന സ്പേഴ്സിൻ്റെ ഡിഫൻഡേഴ്സ് നല്ല പോലെ ഡീൽ ചെയ്തിരുന്നു. അതേപോലെ തന്നെ പി എസ് ജിക്ക് ഗെയിമിൻ്റെ റിതവും ടെമ്പും കൂട്ടാനായിട്ട് ഇന്നലെ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ എമറയൊക്കെ മാറി പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഫാബിയൻ റൂയിസ് വന്നപ്പോഴൊക്കെയാണ് കളിയുടെ ടെമ്പോ കുറച്ചുകൂടെ മാറുന്നത്. അവസാന നിമിഷങ്ങളിലേക്ക് വരുമ്പോഴാണ് ആ ടെമ്പോ ഹൈ ആയിട്ട് പി എസ് ജി സ്വിച്ച് ചെയ്തിട്ട് ഈ പറയുന്ന ഫുൾ ബാക്സിനെയൊക്കെ ഒന്നുകൂടെ കമ്മിറ്റ് ചെയ്യുന്നതും പ്രോപ്പറായിട്ടുള്ള നമ്പർ നയൻ വന്നിട്ട് ബ്ലോക്കിൻ്റെ റൗണ്ട് പോയിട്ട് അവിടെ സക്സസ്ഫുൾ ആവുന്നത്. അതൊരിക്കലും ഡെംബലെയുടെ പ്രശ്നമല്ല കേട്ടോ, ആ ഒരു പ്രൊഫൈൽ ഓഫ് പ്ലേയേഴ്സിനെതിരെ ആ ഒരു സിസ്റ്റം കളിക്കുമ്പോൾ വരുന്നൊരു പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് ഡെസ്റെഡുവെ ഒരു ഡ്രിബ്ലറാണ്, ബാക്കുല ഡ്രിബ്ലറാണ്, കവരസ്കേലിയ അതേപോലെ തന്നെ ഒരു പ്രൊഫൈൽ കൊടുക്കുന്ന ഒരു പ്ലെയറാണ്. ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസുകളിലേക്കാണ് ഈ പറഞ്ഞ ഫൈവ് ത്രീ ടു ബ്ലോക്കിൻ്റെ ഒപ്പോസ് ചെയ്തിട്ട് ഇവർ ഡ്രിബിൾ ചെയ്തിട്ട് സ്പേസിലേക്ക് പോകുന്നത്. ഇനി ഇൻ കേസ് ഇവർ വൈഡായിട്ടുള്ള പ്ലേയേഴ്സിനെ ഡ്രിബിൾ ചെയ്തിട്ട് കടന്നിട്ടുണ്ടെങ്കിലും സെൻറ്റർ ബാക്സ് വളരെ ക്വിക്കായിരുന്നു ടോട്ടനത്തിൻ്റെ. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലും അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൻ്റെ പകുതി വരെയൊക്കെ വളരെ ക്വിക്കായിരുന്നു അത് കവർ ചെയ്തിട്ട് ഡീൽ ചെയ്യാനായിട്ട്. നമ്മളിതിപ്പോൾ ഫുട്ബോളിംഗ് ടേംസിലൊക്കെ പറയുമ്പോൾ പ്രഷർ കവർ ബാലൻസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു പ്രഷർ കവർ ബാലൻസ് കൊടുക്കാനൊക്കെ ആയിട്ട് Tottenham പക്കാ ബ്ലോക്കിലേക്ക് സെറ്റായിരുന്നു. ഇനി പി എസ് ജിയുടെ തിരിച്ചു വരവിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സിസ്റ്റത്തിൽ ഫൈവ് ത്രീ ടു എന്നുള്ള സിസ്റ്റത്തിൽ വിങ് ബാക്സ് ഒക്കെ അപ്പ് ആൻഡ് ഡൗൺ പോയി വരുമ്പോൾ ഒരുപാട് ഫറ്റീഗും കാര്യങ്ങളൊക്കെ പ്ലേയേഴ്സിന് വരും. അതിൻ്റെ ഫറ്റീഗും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്പേസസ് ഓപ്പൺ അപ്പ് ആവാൻ തുടങ്ങും.
അതോടൊപ്പം തന്നെ എൻട്രിക്കയുടെ കിഡിലനായിട്ടുള്ള ചേഞ്ചസ് ആണ്. ഫാബിയൻ റൂസിനെ കൊണ്ടുവന്നു, നേരെ ഇപ്പോൾ ലീ എന്നുള്ള പ്ലെയറിനെ കൊണ്ടുവന്നു, മിഡ്ഫീൽഡിൽ വിങ്ങേഴ്സിനെ മാറ്റി, നേരെ ഡെമ്പലയെ കുറച്ചും കൂടി വേറെ പൊസിഷനിലേക്ക് കൊണ്ടുവന്നു, പ്രോപ്പറായിട്ടുള്ള നമ്പർ നയനെ കൊണ്ടുവന്നു. സോ ചേഞ്ചസ് എന്ത് വരുത്തണമെന്ന് ഉള്ളത് ആൾക്ക് പക്കയായിട്ട് അറിയാമായിരുന്നു. അതേ സിസ്റ്റത്തിന് വേണ്ടിയിട്ടും അതേ ഒരു ടാക്റ്റിക്കൽ ഇൻസൈറ്റിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന് ആ ചേഞ്ച് നടത്താനായിട്ട് സാധിച്ചു. കളിയുടെ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ വരുമ്പോൾ Tottenham ഒരുപാട് ലോ ആയിട്ടുള്ള ബ്ലോക്കിൽ നമുക്കിരിക്കുന്നത് കണ്ടു. അത്രയും ഡീപ്പായിട്ട് സിക്സ് യാർഡ് ബോക്സിൻ്റെ അവിടേക്ക് ഇരിക്കുന്നതുകൊണ്ട് സെക്കൻഡ് ബോൾസിന് ഔട്ട്സൈഡ് the ബോക്സിലേക്ക് വന്നിട്ട് പ്രഷർ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കൊടുക്കുന്നുണ്ടായിരുന്നു പ്രഷർ, അത് പക്ഷേ അത് അത്രയും ക്വിക്ക് ആയിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ആ ലിയാസ് ഗോൾ സ്കോർ ചെയ്യുന്നത്. കിടിലനായിട്ടുള്ള സ്ട്രൈക്ക് ആയിരുന്നു അത്. പക്ഷേ അതിലുപരി അതേ സെയിം ഇൻസ്റ്റൻസ് അതിന് ശേഷവും ഒന്ന് രണ്ട് തവണ സംഭവിച്ചിരുന്നു.
ഇനിയിപ്പോൾ നയൻറ്റി പ്ലസ് ഫോറിൽ സ്കോർ ചെയ്തിട്ടുള്ള പി എസ് ജിയുടെ ഗോളാണെങ്കിൽ പോലും ആ ഒരു ഹാഫ് സ്പേസ് ചാനലിൽ അല്ലെങ്കിൽ ഇന്നർവേർഡ് ചാനലിൽ two v one overload create ചെയ്തിട്ടാണ് ആ ഗോൾ വരുന്നത്. അവിടെ വാൻഡവൻ ഓഫ് സൈഡിലേക്ക് ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഇതിന് മുന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ റണ്ണറെ ട്രാക്ക് ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ ടോട്ടനമിൽ കണ്ടിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഫറ്റീഗും കാര്യങ്ങളൊക്കെ കൂടി ഉള്ളതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു രീതിക്ക് നിന്നത്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു പ്രോപ്പർ നമ്പർ നയൻ അവിടെ പ്രസൻസ് ഉള്ളത് നമ്മൾ വിജയകരമായിട്ട് കണ്ടു. ഗോൺസാലോ റാമസ് ആ ബോൾ നേരെ സ്കോർ ചെയ്യുന്നത് ഈക്വലൈസറിന് പി എസ് ജിക്ക് വഴിയൊരുക്കുകയും ചെയ്തു.
എന്തായാലും അടിപൊളിയായിട്ടുള്ള ഗെയിമായിരുന്നു. കിഡിലനായിട്ടുള്ള ടാക്ടിക്കലിയും ഒരുപാട് ബ്രില്യൻസ് ഉള്ള രണ്ട് മാനേജേഴ്സാണ് തോമസ് ഫ്രാങ്കും ലൂയിസ് എൻറിക്കെ എന്ന് പറയുന്നത്. ഇനിയും ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷനൊക്കെ വരികയാണെങ്കിൽ നല്ല രസകരമായിട്ടുള്ള പരിപാടി തന്നെയായിരിക്കും. എന്നിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒരുപാട് വലിയ കാര്യമാണ്. വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരുപാട് പ്രചോദനങ്ങളാണ്. So thank you so much. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you, bye bye.